വിശുദ്ധ റഫായേൽ മാലാഖെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാ രോഗികൾക്കും വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കണമേ. അന്ധനായ തോബിത്തിന് സൗഖ്യമായി മരുന്നായി വിശുദ്ധ റഫായേൽ മാലാഖ മകനായ തോബിയാസിൻ്റെ കൈവശം കൊടുത്തയച്ചത് ദൈവാനുഗ്രഹമായിരുന്നു. തോബിത്തിൻ്റെ പുസ്തകം 11-ാം അധ്യായം 7-ാം തിരുവചനം പറയുന്നു, റഫായേൽ പറഞ്ഞു, തോബിയാസ്, നിന്റെ പിതാവിന് കാഴ്ച ലഭിക്കുമെന്നെനിക്കറിയാം. മത്സ്യത്തിൻ്റെ കയ്പ അവൻ്റെ കണ്ണുകളിൽ പുരട്ടണം. വെളുത്ത പാടകൾ പൊഴിഞ്ഞു വീഴുകയും അവൻ നിന്നെ കാണുകയും ചെയ്യും. രോഗത്തിൻ്റെ വേദനയിലായിരിക്കുന്ന ഓരോ മക്കളെയും റഫായേൽ മാലാഖയെ ഇന്ന് സന്ദർശിക്കണമേ. ദൈവത്തിൻ്റെ അനുഗ്രഹം അവർക്കെത്തിച്ചു കൊടുക്കണമേ. ദൈവവചനമാകുന്ന മരുന്ന് അവരിൽ കൊടുക്കണമേ. ദൂതനായി വരണമേ. കണ്ണുകളുടെ രോഗങ്ങൾ വഹിക്കുന്നവരെ ഇന്ന് പ്രത്യേകം ഓർമ്മിച്ച് പ്രാർത്ഥിക്കാം. വിശുദ്ധ റഫായേൽ രോഗികളുടെ മധ്യസ്ഥനായതുകൊണ്ട് ഈ മാലാഖ വന്ന് രോഗികളായ നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും ആശ്വാസം പകരട്ടെ.